ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഐറ്റം എന്ന് പറയുന്ന പാലക്കാണ്. പാലക്ക് നമ്മുടെ സ്പിനാച്ച് പരിപ്പും മിക്സ് ചെയ്തിട്ടുള്ള കറിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് പരിപ്പ് നമ്മൾ വേവിക്കാൻ വെക്കണം ആദ്യം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർക്കുക. ഒരു പച്ചമുളക് ഞാൻ ഇങ്ങനെ അരിയുന്നുള്ളൂ, കാരണം കുട്ടികൾക്ക് കൂടുതൽ കൊടുക്കേണ്ടത് കൊണ്ട് ഇങ്ങനെയാണ് അരിഞ്ഞിടുന്നത്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഒക്കെ ചേർക്കാം. അത് വെന്ത ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാലക്ക് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് അത് മിക്സ് ചെയ്യാം. പരിപ്പ് ഏകദേശം ഒരു ഹാഫ് ഓളം വെന്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് നമുക്കിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളവും കൂടെ നമ്മൾ ഒഴിക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ പാലക്ക് എന്ന് പറയുമ്പം അല്ലേ, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചീരയുടെ ഇനത്തിൽപ്പെട്ടത് തന്നെയാണിത്. അപ്പോൾ ഇതിനൊരുപാട് യൂസസ് ഉണ്ട്. അപ്പോൾ ഇതൊന്നും അറിയാതാണ് നമ്മളിതങ്ങനെ അധികം കഴിക്കാറില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത കാര്യത്തിൽ ഞാൻ പറയാം. ഇത് പിന്നെ നമ്മൾ ചേർക്കേണ്ടതാണ് ഇതിന് ഉള്ള അരപ്പുകളാണ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അരച്ചിട്ട് ഇതിനകത്തേക്ക് ചേർക്കുക. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുക. ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം കുറച്ച് നേരം കൂടെ നമുക്ക് വേകാൻ വയ്ക്കാം. മൂടി വയ്ക്കണമെന്നില്ല, മൂടി വെച്ചാലും പ്രശ്നമൊന്നുമില്ല, പെട്ടെന്ന് വേകും. അപ്പം അടിയിൽ പിടിക്കാതിരിക്കാൻ നമ്മൾ നോക്കണം. അടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റായിട്ട് പോകും. ഓക്കെ, അതിനുശേഷം ഇതിനകത്തൊരു സ്പെഷ്യൽ ഐറ്റം ഞാൻ ചേർക്കുന്നുണ്ട്, ഗീ. ഗീ ഒരു ചെറിയൊരു അംശം ചേർക്കുന്നുണ്ട്. കാരണം ഗീയും വളരെ ടേസ്റ്റിയാണ്, അതുപോലെ നമുക്ക് കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കാണെങ്കിലും നല്ലതാണ്. ഓക്കെ, പിന്നെ നമുക്ക് കടുക് പൊട്ടിക്കാനായിട്ടുള്ള വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില ഇവയെല്ലാം എടുക്കുക. ഇവയെല്ലാം എടുത്ത് നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇത് കണ്ണിനാണ്, കണ്ണിൻ്റെ കാഴ്ചയ്ക്ക്, ഹെയർ ഗ്രോത്ത് എല്ലാത്തിനും വളരെ നല്ലതാണ്. ക്യാൻസർ വരാനുള്ള ചാൻസ് വരെ ഇതിന് കുറവാണ്. ഓക്കെ, അപ്പം മാക്സിമം എല്ലാവരും ഈ പാലക്ക് ഒരു 1 വീക്കിൽ ഒരു തവണയെങ്കിലും യൂസ് ആക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.